പത്തനംതിട്ട ജില്ലയിലെ പെരുമ്പട്ടി വില്ലേജിൽ 1000 ഹെക്ടർ ഡിജിറ്റൽ സർവേ പൂർത്തിയായതിൽ സന്തോഷം പങ്കുവച്ച് ജനങ്ങളോടൊപ്പം ഉദ്യോഗസ്ഥരും. റാന്നി താലൂക്കിൽ പെരുമ്പട്ടി വില്ലേജിൽ ഡിജിറ്റൽ സർവേ പൂർത്തിയായതോടെയാണ് വനഭൂമി തിരിച്ചറിഞ്ഞതോടെ ആഹ്ലാദത്തിൽ 100-ലധികം കുടുംബങ്ങൾ ആയത്. പെരുമ്പട്ടി വില്ലേജിൽ ഭൂരേഖ കയ്യിൽ ഇല്ലാത്തതിനാൽ പതിറ്റാണ്ടുകളോളം സമരം ചെയ്തവരുടെ പ്രതീക്ഷകൾക്ക് ചിറക് വിരിയുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇവിടുത്തെ ജനങ്ങൾക്ക്. ഇതിന്റെ ഭാഗമായി നടന്ന യോഗം കൊറ്റനാട് ഗ്രാമപഞ്ചായത്ത് president Usha Surendranath, member Santhosh, block member Eappen Varghese, village officer Manjulal എന്നിവരുടെ സാന്നിധ്യത്തിൽ നടന്നു. ഡിജിറ്റൽ സർവേ 200 വില്ലേജിൽ പൂർത്തിയായതിന്റെ സന്തോഷം കൂടിയാണ് ഉദ്യോഗസ്ഥരും കൂടി പങ്കുചേരാനുള്ള പ്രധാന കാരണം. കൂട്ടത്തിൽ ഡിജിറ്റൽ സർവേയിൽ പങ്കെടുത്ത ജീവനക്കാർക്ക് പ്രാദേശിക ഭരണകൂടത്തിന്റെ വക അനുമോദനവും ഈ വേദിയിൽ അറിയിക്കുകയും ചെയ്തു. മറ്റ് വില്ലേജുകളെ അപേക്ഷിച്ച് പെരുമ്പട്ടി വില്ലേജിൽ 1000 ഹെക്ടർ ഡിജിറ്റൽ പൂർത്തിയാക്കിയതിലുള്ള സന്തോഷമാണ് ഇവിടെ പങ്കുവച്ചത്. വലിയകാവ് വനത്തിലെ പെരുമ്പട്ടി വില്ലേജിൽ ഉൾക്കൊള്ളുന്ന ഭാഗം സർവേ പൂർണ്ണമായും നടത്തിയ ജീവനക്കാരെ പഞ്ചായത്ത് പ്രസിഡന്റ്, മെമ്പർമാർ എന്നിവർ ചേർന്ന് അനുമോദിച്ചു. വനം സർവേ നടക്കുന്ന സമയത്ത് കൂടെയുണ്ടായിരുന്ന പഞ്ചായത്ത് മെമ്പറായ സന്തോഷ് പെരുമ്പട്ടിയെ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രത്യേകം അഭിനന്ദിച്ചു. യോഗത്തിൽ സന്തോഷ് പെരുമ്പട്ടി അധ്യക്ഷത വഹിക്കുകയും പ്രസിഡന്റ് യോഗം ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഈപ്പൻ വർഗീസ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റും മെമ്പറുമായ പ്രകാശ് P Sam, Usha Gopi, village officer Manjulal, health surveyor Joby Jose എന്നിവർ പ്രസംഗിച്ചു.